നമസ്കാരം. സത്യം മുഴുവനും മറച്ചുവെച്ച് താൻ പൊലീസിന്റെ മനോധൈര്യം തകർക്കുകയാണെന്ന് മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്ന് pv anwar. പോലീസിലെ ക്രിമിനലുകളുടെ മനോവീര്യം തകരേണ്ടത് തന്നെയാണ്. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ SP Sujith Das കാല് പിടിച്ചത് എന്തിനാണെന്നും anwar ചോദിച്ചു. മരംമുറി കേസിൽ അന്വേഷണം തുടരട്ടെ എന്നായിരുന്നു തന്റെ മറുപടി. അപ്പോഴും സുജിത് ദാസ് കാല് പിടിക്കുന്നത് തുടരുന്നെന്നും anwar പറഞ്ഞു.
ഒരു 4 പോലീസുകാരെ വിളിച്ചിട്ട്, അല്ല സഹോദര, ഈ വാർത്തയൊക്കെ വന്നതിന് ശേഷം നിങ്ങളുടെ മനോവീര്യം തകർന്നൊക്കെയാണോ വർദ്ധിച്ചിട്ടാണോ ചോദിക്കും. എന്നിട്ട് നിന്റെ ഇതിലൊന്നും വിട് ആ സാധനം, ആ പോലീസുകാരുടെ സ്റ്റേറ്റ്മെന്റ് സ്വകാര്യമായിട്ട് പറഞ്ഞാൽ മതി.
അപ്പൊ മുഖ്യമന്ത്രി പറയുന്നത് തെറ്റാണെന്നാണ് താങ്കൾ പറയുന്നത്?
അല്ല, അത് ചെയ്തു തരുമോ അരുണ? ചെയ്തു തരുമോ? അത് ചെയ്യോ? അല്ല, അത് ചെയ്യണല്ലോ. നിങ്ങൾ ഇത് നിങ്ങളെ ബാക്കിയല്ലേ? നിങ്ങളെ 4 പോലീസുകാരെ പോയി ചോദിക്കുന്നത്, അല്ല സഹോദരൻ എങ്ങനെ പറയുന്നത് നിങ്ങളെ മനോവീര്യം, anwar ഈ സ്റ്റേറ്റ്മെന്റ് ഒക്കെ നടത്തി ഇവർക്കെതിരെയൊക്കെ പറഞ്ഞത് മനോവീര്യം തകർന്നതാണെന്ന് ചോദിക്കുന്നത്. 10 പോലീസുകാരോട് ചോദിച്ചാൽ അതിൽ 9 പോലീസുകാരും ഞങ്ങളെ മനോവീര്യം കൂടിയതാണ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ പരിപാടി നമുക്ക് നിർത്താൻ.
അപ്പൊ മുഖ്യമന്ത്രി പറയുന്നത് തെറ്റാണ് അല്ലേ?
100% തെറ്റാണ്. പോലീസിന്റെ മനോവീര്യം ഉയർന്നിരിക്കുകയാണ്, കള്ളന്മാരുടെ മനോവീര്യം തകർന്നിരിക്കുകയാണ്, കൊള്ള സംഘമായ പോലീസിന്റെ ക്രിമിനലുകളുടെ മനസ്സാണ് തകർന്നിരിക്കുന്നത്. സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ മനോവീര്യം അടിച്ചു കയറിയിരിക്കുകയാണ്. എനിക്ക്
സംസ്കാരത്തിന്റെ ഭാഗമായി ഉള്ള പോക്കാണ് ഇപ്പോൾ പോകുന്നത്.
ശരിയാണ്, ഞാൻ പഴയ കോൺഗ്രസ് തന്നെയല്ലേ, എന്താ തർക്കം? ഞാൻ പഴയ കോൺഗ്രസ് ആണല്ലോ. EMS ആരായിരുന്നു? EMS ആരായിരുന്നു അന്നത്തെ? ആരായിരുന്നു പറ? KPCC secretary EMS അല്ലേ? EMS എങ്ങനെയാ സഖാവ് EMS ആയത്? എങ്ങനെയായി? ഞാൻ പഴയ കോൺഗ്രസ്സാ, EMS പഴയ കോൺഗ്രസ്സാണ്. അപ്പൊ അതൊന്നും CM പറഞ്ഞതിലൊരു തെറ്റില്ല. CM പിന്നെന്താ പറഞ്ഞത്? പാർട്ടിയുടെ ചട്ടക്കൂടിന് വിപരീതമായിട്ടാണ്. സത്യമാണല്ലോ, ഞാൻ അങ്ങനെ തന്നെ പ്രവർത്തിച്ചത്. എനിക്ക് വേറൊരു മാർഗം ഉണ്ടായിരുന്നില്ല. CM പറഞ്ഞല്ലോ എന്നെ ബന്ധപ്പെടാൻ വേണ്ടി 2-3 പ്രാവശ്യം ശ്രമിച്ചു എന്ന്. വാസ്തവമാണ്. ഞാൻ CM-ന് കൊടുത്ത കത്ത് മഹേഷിന് തന്നിട്ടില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നല്ലോ എന്ന്. കാരണം ശശിയെക്കുറിച്ച് അതിൽ പരാമർശിച്ചിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറി പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നി സെക്രട്ടറി കളവ് പറയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ ശശിയെക്കുറിച്ച് അതിൽ പറഞ്ഞിട്ടില്ല. ഞാനിതാ ഈ കത്ത് നിങ്ങൾ നോക്കുന്നതുകൊണ്ടാണ് ആ പത്രസമ്മേളനത്തിൽ CM-ലെ കത്ത് ഞാൻ പുറത്തിട്ടല്ലേ. അതുവരെ തന്നിട്ടില്ലല്ലോ.
മുഖ്യമന്ത്രിയുടെ
അല്ലല്ല, ഒരു മിനിറ്റ്, തരാതിരിക്കാൻ കാരണം എന്താ? അതങ്ങനെ സ്വകാര്യമായി പോട്ടെ എന്ന് ഉദ്ദേശിച്ചത്. പക്ഷെ അത് പാർട്ടി സെക്രട്ടറിയെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞപ്പോ, അല്ല ശശിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞപ്പോ നിങ്ങൾ സംശയമായി അങ്ങനെ വാർത്ത വന്നു. അപ്പൊ ഞാൻ കൊടുത്തു.
പലവട്ടം ബന്ധപ്പെട്ടു, പക്ഷേ വാർത്താ സമ്മേളനം തുടർച്ചയായിട്ട് നടത്തുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇത് CM പറഞ്ഞത് 100% ശരിയാണ്. CPM-ന്റെ പൊളിറ്റിക്കൽ ലെവലിനനുസരിച്ചിട്ടല്ല ഞാൻ ചെയ്തിട്ടുള്ളത്, അത് സത്യമാണ്. കാരണം അങ്ങനെ എനിക്ക് ചെയ്യാമായിരുന്നു. ഞാനത് ചെയ്യാതിരിക്കാൻ പ്രത്യേക കാരണമുണ്ട്. കാരണം ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിരവധി അനവധി തവണ AKG സെന്ററിൽ കത്ത് കൊടുത്തവനാണ്. ഇപ്പോഴല്ല, ബഹുമാനപ്പെട്ട കോടിയേരി സഖാവ് ഉണ്ടാകുന്ന കാലഘട്ടം തൊട്ട് ഈ നാട്ടിലെ പൊതുവായ വിഷയങ്ങളിൽ എൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തി ഞാൻ കണ്ടേ കൊടുക്കാറുണ്ട്. മനസ്സിലായോ? ഈ സാജൻ സ്കറിയയുമായി ബന്ധപ്പെട്ട് ഇവരെ പോലെയുള്ള ചെറുതും വലുതുമായ സാജൻ സ്കറിയകൾ അവർ ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ തവണ ഞാൻ പാർട്ടി സെക്രട്ടറിക്ക് ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് പല പ്രാവശ്യം ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കൊടുത്ത കത്തുകൾ ബൈൻഡ് ചെയ്ത് വെക്കാൻ മാത്രം, ഒരു പുസ്തകമാക്കാൻ മാത്രം ഉണ്ടാവും. AKG സെന്ററിലും ഈ പറയുന്ന ശശിയുടെയും പെട്ടി തപ്പിയാൽ അതിനൊന്നും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ എനിക്കെന്താ മാർഗം? എന്താ മാർഗം? ഞാൻ ഈ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്.
ഇടതുപക്ഷത്തിന്റെ.